പള്ളി പരിപാലനം എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ്. നമ്മെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുകയും നരകത്തിൽ നിന്ന് അകറ്റുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഒന്നാണ്. അബൂ ദർദാ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ലിതകുനിൽ മസാജിദു ബൈതക്, പള്ളികൾ നിന്റെ വീടാകണം. ഫഇന്നി സമയത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂലുള്ളാഹി പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നല്ലാഹ അസ്സ വജല്ല ലമിന ലിമൻ കാനത്തിൽ മസാജിദു ബൈതഹു അൽ അംന വൽ ജവാസ അല സിറാത്തി യൗമൽ ഖിയാമ. അതായത് ആരാണോ പള്ളിയെ പള്ളികളെ തന്റെ വീടാക്കി മാറ്റിയത് അവന് അള്ളാഹു നരകത്തിൽ നിന്നുള്ള നിർഭയത്വവും അതേപോലെ ഖിയാമത്ത് നാളിൽ അസ്റാത്ത് എന്ന് പറയുന്ന ആ പാലം കടന്നു പോകാനുള്ള പെർമിഷനും കൊടുക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നാളെ മഹ്ശറിൽ വിചാരണയ്ക്ക് ശേഷം സിറാത്ത് കടന്നു പോകാൻ സാധിക്കണമെങ്കിൽ പള്ളികളുമായി നമുക്ക് ബന്ധമുണ്ടാകണം. പള്ളികളിൽ ബന്ധപ്പെടാൻ അവസരമുണ്ടായിട്ടും ഇപ്പോഴും മടി കാണിച്ചിരിക്കുന്നവർ, കുറെ കാലം പള്ളികളിലേക്ക് വരാൻ നമുക്ക് സാധിച്ചിരുന്നില്ല, തടസ്സങ്ങളുണ്ടായിരുന്നു. അടുത്തടുത്ത് പിന്നെ മെല്ലെ മെല്ലെയാണ് നമുക്ക് പള്ളികളിലേക്ക് വരാൻ കഴിഞ്ഞത്. വന്ന് വരാൻ കഴിഞ്ഞിട്ടും പള്ളികളിൽ പാലിക്കേണ്ട മുഴുവൻ നിയമങ്ങളും അദബുകളും പാലിക്കാൻ ഇപ്പോഴും നമുക്ക് അവസരം കിട്ടിയിട്ടില്ല. എന്നിട്ട് പോലും മറ്റെവിടെ പോകാനും ഒരു മടിയുമില്ലാത്തവർ, വേറെ ഏത് മാർക്കറ്റുകളിൽ ആളുണ്ട്, കല്യാണ വീടുകളിൽ ആളുണ്ട്, വാഹനങ്ങളിൽ ആളുണ്ട്, എല്ലായിടത്തും കടന്നു ചെല്ലാനും അവന്റെ ആവശ്യങ്ങളും പൂർത്തീകരിക്കാനും ആളുണ്ടായിട്ടും പള്ളിയിലേക്ക് വരാൻ സമയമായിട്ടില്ല. കുറച്ചുകൂടി കഴിയട്ടെ, നല്ല തഖ്വയുള്ള ആളുകളൊക്കെ വേണമെങ്കിൽ പോകട്ടെ, ഞങ്ങൾ അത്യാവശ്യമൊക്കെയല്ലേ ഉള്ളൂ, ഞങ്ങൾ സാവകാശം പോയിക്കൊള്ളാം. ഇന്നും പള്ളിയിലേക്ക് ജുമുഅക്ക് പുറപ്പെടാൻ നിശ്ചയിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നിങ്ങൾക്കറിയാമോ, പൂർവികരുടെ ചരിത്രം പരിശോധിച്ചാൽ, ഇമാം അബൂ ഹനീഫ റഹിമഹുള്ളയെ പോലുള്ള ആളുകളുടെ ചരിത്രം പരിശോധിച്ചാൽ അന്യായമായി തടങ്കലിലിടപ്പെട്ട കാലഘട്ടങ്ങൾ അവരുടെ നാളുകളിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർ ജയിലറകളിലാണ്. ജുമുഅക്ക് പങ്കെടുക്കാൻ അവർക്ക് യാതൊരു അവസ്ഥയുമില്ല. എന്നിട്ടും എല്ലാ വെള്ളിയാഴ്ചയും ഒതുവെടുത്ത് കുപ്പായം മാറ്റി അവർ ജയിലിന്റെ വാതിലിന്റെ അരികിലേക്ക് വരികയാണ്. അപ്പൊ അവിടുത്തെ പാറാവുകാരൻ ചോദിക്കും, എങ്ങോട്ടാ പോകുന്നത്? അല്ല, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ജുമുഅക്ക് പങ്കെടുക്കണ്ടേ? നിങ്ങൾ എവിടെയാ ഉള്ളത്? നിങ്ങൾ ജയിലിലല്ലേ, നിങ്ങളെങ്ങനെ ജുമുഅക്ക് പോകും? അതല്ല, വെള്ളിയാഴ്ചയാണ്, ഞാൻ ഒരുങ്ങണം, ഞാൻ തയ്യാറാകണം, എന്നിട്ട് എനിക്ക് എന്റെ മുന്നിൽ വാതിലുകൾ കൊട്ടിയടക്കപ്പെട്ടത് കൊണ്ടാണ് ജുമുഅക്ക് പോകാൻ കഴിയാതെ പോയത് പോയത് എന്ന് അള്ളാഹുവിനോട് മറുപടി പറയണമെന്ന ചിന്ത പൂർവികർക്കുണ്ടായിരുന്നു. നമ്മുടെ ആളുകൾക്ക് ഇന്ന് വെള്ളിയാഴ്ചയാണ് എന്ന ചിന്ത പോലുമില്ല. ആരാണ് വെള്ളിയാഴ്ച എന്ന നിയ്യത്തിൽ പള്ളിയിലേക്ക് വരാത്ത ആളുകളെ കുറിച്ച് പോലും ഞാൻ ചോദിക്കുന്നു, ആരാണ് കുളിക്കുന്നത്? ആരാണ് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നത്? ആരാണെന്ന് വെള്ളിയാഴ്ചയാണ്, ഞാൻ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കേണ്ട ദിനമാണ്. ആ നിലക്ക് വെള്ളിയാഴ്ച എന്ന ചിന്ത പോലും നഷ്ടപ്പെട്ടു പോയ എത്രയോ സഹോദരന്മാർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അപ്പോഴാണ് നമ്മുടെ കുറച്ചാളുകൾക്ക് അള്ളാഹു ബോധനം നൽകി, അതല്ല, നമ്മൾ ആദ്യം വരണം, അള്ളാഹുവിന്റെ ഖദറനുസരിച്ച് കാര്യങ്ങളെല്ലാം നടക്കും, അവൻ നൽകിയ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് ചിന്തിച്ച ഈ ചുരുക്കം വരുന്ന ഞാനും നിങ്ങളും നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ കലഹിക്കുകയും തർക്കിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഈമാനോടും മനസ്സമാധാനത്തോടും കൂടി നമ്മുടെ പള്ളികളിൽ വന്ന് ജമാഅത്തുകൾ നിർവഹിക്കാനോ ജുമായിൽ പങ്കെടുക്കാനോ ദീന് പഠിക്കാനോ നമുക്ക് അവസരമില്ലാതെ പോവുകയും ചെയ്താൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ആലോചിച്ചിട്ടുണ്ടോ? അത്തരം ദുർഗതിയിൽ നിന്നും നമ്മുടെ ഈമാനും ഇഖ്ലാസും തൗഹീദും നരകത്തെക്കുറിച്ചുള്ള ഭയവും കാരണമായി അള്ളാഹു നമുക്കെല്ലാം മോചനം പ്രദാനം ചെയ്യും.